യുഡിഎഫിന്റെ കോതമംഗലം ഈസ്റ്റ് മണ്ഡലം കൺവെൻഷൻ നടത്തി.
യുഡിഎഫിന്റെ കോതമംഗലം ഈസ്റ്റ് മണ്ഡലം കൺവെൻഷൻ റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആന വരാതിരിക്കണമെങ്കിൽ, പുലി വരാതിരിക്കണമെങ്കിൽ അതിനവിടെ നടപടി വേണം. എന്താ നടപടി? ഫെൻസിങ് ചെയ്യേണ്ട സ്ഥലത്ത് ഫെൻസിങ് ചെയ്യണം. ഹാങ്ങിങ് ഫെൻസിങ് ആണെങ്കിൽ ഹാങ്ങിങ് ഫെൻസിങ്, ട്രഞ്ച് ആണെങ്കിൽ ട്രഞ്ച്. അത് നിർമ്മിക്കാതെ മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് പ്രസ്താവന ഇറക്കിയതുകൊണ്ടും വനമന്ത്രി ഇവിടെ വന്ന് പ്രസ്താവന ചെയ്തുകൊണ്ടും വല്ല കാര്യമുണ്ടോ? ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്തിനധികം പറയുന്ന, ഒരു ആനയെ മയക്കുവെടി വെക്കാൻ പറ്റാത്ത സർക്കാരാണ് വനംവകുപ്പും. ഒരാനയെ മയക്കുവെടി വെക്കാൻ വേണ്ടി കുറെ ദിവസം അതിന്റെ പിന്നാലെ നടന്നു. ആന ആനയുടെ വഴിക്ക് പോയി. ആനയെ മയക്കുവെടി വെക്കാൻ പറ്റിയിട്ടില്ല. ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, കഴിഞ്ഞ 7-8 കൊല്ലമായിട്ട് ഇവിടെ മയക്കുവെടി കൊണ്ട ഒരു സർക്കാരാണ് ഈ സംസ്ഥാനത്തുള്ളത്. ഒന്നും നടക്കില്ല. വനമന്ത്രിക്ക് മയക്കുവെടി കിട്ടിയിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അത് അയാൾക്ക് മയക്കുവെടി കിട്ടിയിട്ടുണ്ടോന്ന് നമുക്കെല്ലാം സംശയമുണ്ട്. അങ്ങനെ ഒരു സർക്കാർ, ഇത് തമാശയല്ല. എന്താണ് സർക്കാരിന്റെ പ്രയോറിറ്റി? എന്താണ് സർക്കാരിന്റെ മുൻഗണന? സാധാരണക്കാരന്റെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനായിട്ട് സർക്കാർ തയ്യാറാവുന്നുണ്ടോ?
സണ്ണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. കെ പി ബാബു, ഷിബു തെക്കുംപുറം, ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, അബു മൊയ്തീൻ, AB Abraham, George Varghese, Anoop Ittan, Anoop Kasim, A T Paulose, P C George, Shibu Kuriakose, Prince Varkey, Jose Kavalamakkal, K Murali, Mathew Mukkath തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി സണ്ണി വർഗീസ് ചെയർമാൻ, ജോസ് കവളമാക്കൽ ജനറൽ കൺവീനർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, KCV news.